പ്യാരെ ബച്ചോ, ആദാബ്. അപ്പോൾ ജില്ലാതല സർവർ ക്വിസ് കഴിഞ്ഞു. ഇനി നമുക്ക് വരാൻ പോകുന്നത് സംസ്ഥാനതല മത്സരമാണ്. അപ്പം അത് U P, high school, higher secondary അങ്ങനെ എല്ലാ കാറ്റഗറിയിലുണ്ട്. സമ്മാനം തുകയൊക്കെ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്നത് ഇരുപത്തേഴാം തീയതി ശനിയാഴ്ചയാണ്, കോഴിക്കോട് വെച്ചാണ്. അപ്പോൾ ആരൊക്കെയാണ് അതിലേക്ക് യോഗ്യത നേടിയത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നീട് ഇതുപോലെയുള്ള വീഡിയോകൾ തുടർന്നും ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടുക. ജില്ലാതലത്തിൽ നടന്നിട്ടുള്ള, യു പി തലത്തിൽ നടന്നിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ചോദ്യവും അതിൻ്റെ വിശദീകരണവുമാണ് ഈ വീഡിയോയിൽ. ആദ്യം ചോദിച്ചിരുന്ന ചോദ്യം, ഗാന്ധിജി കഹാ പൈദാ ഹുയി? ഗാന്ധിജി എവിടെയാണ് ജനിച്ചത്? ഉത്തരം ഗുജറാത്ത് കെ പോർബന്ദർ മേ. രണ്ടാമത്തെ ചോദ്യം, ബക്കര ബക്കരി, ഊണ്ട് ഊണ്ടിനി, ഹാത്തി ഹത്തിനി. തോ അങ്ങനെയാണെങ്കിൽ കുത്താക്കി മോന്നിസ് ക്യാ ഹെ? ഇവിടെ കൊടുത്തിരിക്കുന്ന ഓരോന്നിൻ്റെയും മുസക്കറും മോന്നിസുമാണ്, സ്ത്രീലിംഗവും പുല്ലിംഗവും. ബക്കര എന്ന് പറഞ്ഞാൽ ആണാട്, ബക്കരി പെണ്ണാട്. അപ്പം അങ്ങനെയാണെങ്കിൽ കുത്ത എന്ന് പറഞ്ഞാൽ ആമ്പട്ടിയാണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ മോന്നിസിന് എന്ത് പറയും എന്നാണ് ചോദ്യം. ഉത്തരം കുത്തിയ. മൂന്നാമത്തെ ചോദ്യം, ക്രിക്കറ്റ് ബാറ്റിന് ഉറുദു മേ ക്യാ കെഹത്തെ ഹെ? ഉറുദുവിൽ എന്ത് പറയും? ഉത്തരം ബല്ല. അടുത്ത ചോദ്യം, നേതാജി കെ നാം സെ കോൻ മഷ്ഹൂർ ഹെ? നേതാജി എന്നുള്ള പേരിൽ ആരാണ് പ്രസിദ്ധമായിരിക്കുന്നത്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത ചോദ്യം, കൗവ ഗൂൻസിലെ മേ രഹത്താ ഹെ? കാക്ക കൂട്ടിൽ താമസിക്കുന്നു. തോത്ത സുറാഹ് മേ രഹത്താ ഹെ? തത്ത പൊത്തിൽ അല്ലെങ്കിൽ മാളത്തിൽ താമസിക്കുന്നു. തോ അങ്ങനെയാണെങ്കിൽ മുറുകി കഹ രഹത്തി ഹെ? കോഴി എവിടെയാണ് താമസിക്കുന്നത്? ഉത്തരം ഡർബേമെ. ഡർബ എന്ന് പറഞ്ഞാൽ കൂട്, കൂട്ടിൽ. അടുത്ത ചോദ്യം, അർമോനെ കേരള കിസ് സാൽ മേ ഷായി ഹുവ? എസ് എം സർവർ സാഹിബിൻ്റെ കൃതിയായിട്ടുള്ള അർമോനെ കേരള ഏത് വർഷമാണ് കിസ് സാൽമേ ഷായി ഹുയി പ്രസിദ്ധീകരിച്ചത് ഏത് വർഷത്താണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ. ഏഴാമത്തെ ചോദ്യം, യേ ഫാത്തിമ ഡാഷ് ഗർ ഹേ? അവിടെ കായാണോ കെ ആണോ കി ആണോ?
ഉത്തരം ക. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫാത്തിമ എന്നുള്ള വേർഡിനെയല്ല ഇവിടെ നോക്കുന്നത്, ഇവിടുത്തെ ഒബ്ജക്റ്റായിട്ടുള്ള ഘർ എന്ന് പറഞ്ഞ വേർഡിനാണ് പരിഗണിക്കുക. ഘർ എന്ന പദം ഒരു മുസക്കറാണ്, ഒരു പുല്ലിംഗമാണ്. അതുകൊണ്ടാണ് ഫാത്തിമ കാ ഘർ എന്ന് പറയുന്നത്. അതിപ്പം മേരാ ഘർ എന്നേ പറയുള്ളൂ, ഒരിക്കലും മേരി ഘർ എന്ന് പറയില്ല. മേരാ ഘർ. അതിപ്പം ആൺകുട്ടി പറഞ്ഞാലും പെൺകുട്ടി പറഞ്ഞാലും മേരാ ഘറാണ്. കാരണം ഘർ എന്നുള്ള വേർഡാണ് അവിടെ പരിഗണിക്കുക. എട്ടാമത്തെ ചോദ്യം, ബച്ചോ രാജു ലക്ഷ്മി കി ബേട്ടി കാ ബേട്ടാ ഹെ. രാജു എന്ന് പറയുന്നത് ലക്ഷ്മിയുടെ മകളുടെ മകനാണ്. തോ അങ്ങനെയാണെങ്കിൽ ലക്ഷ്മി രാജു കെ കോൻ ഹെ? ലക്ഷ്മി രാജുവിൻ്റെ ആരാണ്? നമ്മളിത് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാമിലി ട്രീ പോലെ വരച്ച് നോക്കുക. അപ്പം നമുക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. രാജുവിൻ്റെ ആ ഉമ്മാമയാണ് അല്ലെങ്കിൽ മുത്തശ്ശിയാണ് ആര്? ലക്ഷ്മി എന്നുള്ളത്. അപ്പം ഉത്തരം നാനി. അടുത്ത ചോദ്യം, എസ് എം സർവർ സാഹിബിനെ ഉറുദു കെ ഉസ്താദ് കെ തൗർ പർ സബ്സെ ജ്യാദാ അർസെ കഹാ ഖിദ്മാത് അഞ്ചാം ദീതി. ഏറ്റവും കൂടുതൽ കാലം ഉറുദു അധ്യാപകൻ എന്ന നിലയിൽ എസ് എം സർവർ എവിടെയാണ് സേവനം അനുഷ്ഠിച്ചിട്ടുള്ളത് എന്നാണ് ചോദ്യം. Malappuram government high school. അടുത്ത ചോദ്യം, ആൽമി യൗമെ ഉറുദു കിസ്കി യാദ് മേ മനായ ജാത്താ ഹെ? ലോക ഉറുദു ദിനം ആരുടെ ഓർമ്മയ്ക്കായാണ് ആചരിക്കുന്നത്? ഉറുദുവിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കവിയായിട്ടുള്ള അല്ലാമ മുഹമ്മദ് ഇക്ബാലിൻ്റെ ഓർമ്മയ്ക്കായാണ്. അടുത്ത ചോദ്യം, തരാനെ ഹിന്ദി ഇക്ബാൽ കി കിസ് നസം കോ കഹാ ജാത്താ ഹെ? തരാനെ ഹിന്ദ് എന്ന് പറയുന്ന ഇക്ബാലിൻ്റെ കവിതയെ നമ്മൾ എന്താണ് പറയപ്പെടുന്നത്? ഉത്തരം സാരേ ജഹാസെ അച്ചാ. നമ്മുടെ ദേശീയ ഗാനം പോലെ പ്രധാനം പ്രാധാന്യമുള്ള ഒരു കവിതയാണ് ഇത്. ഇത് എഴുതിയിരിക്കുന്നത് ഇക്ബാലാണ്. സാരേ ജഹാസെ അച്ചാ തുടങ്ങുന്ന ഈ ഗാനത്തിൻ്റെ ഒരു ഹെഡിങ്, ഇതിൻ്റെ ഒരു തലക്കെട്ട് എന്ന് പറയുന്നത് തരാനെ ഹിന്ദി എന്നാണ്. ഇന്ത്യയുടെ ഈണം, ഇന്ത്യയുടെ പാട്ട് എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. അടുത്ത ചോദ്യം, എസ് എം സർവർ കിസ് സാൽ പൈദാ ഹുയി? എസ് എം സർവർ ഏത് വർഷമാണ് ജനിച്ചത്? പതിമൂന്ന് ജൂൺ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്.
പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, പല വീഡിയോയിലും പല രീതിയിലാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ടുള്ള ഉത്തരം ഇത് തന്നെയാണ്, ജൂൺ പതിമൂന്നിന് തന്നെയാണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ഇക്ബാൽ ഹുസൈൻ കിസ് ഷായിർ കാ അസൽ നാം താ? ഇക്ബാൽ ഹുസൈൻ എന്നുള്ളത് ഏത് കവിയുടെ യഥാർത്ഥ നാമമാണ്? ഉത്തരം ഹസ്രത്ത് ജയ്പൂരി. ഹസ്രത്ത് ജയ്പൂരിയുടെ റിയൽ നെയിമാണ് ഇക്ബാൽ ഹുസൈൻ എന്നുള്ളത്. അടുത്ത ചോദ്യം, കേരള കെ മഷ്ഹൂർ ഉറുദു നോവൽ നിഗാർ കോൺ താ? കേരളത്തിലെ പ്രസിദ്ധനായ നോവൽ നിഗാർ ആരാണ്? സുലേഖ ഹുസൈൻ. താജ്മഹൽ കഹാ വാക്കിയ ഹെ? താജ്മഹൽ എവിടെ സ്ഥിതി ചെയ്യുന്നു? ആഗ്രാമെ. അടുത്ത ചോദ്യം, ഹിന്ദുസ്ഥാൻ കാ കൗമി ഖേൽ കോൻസാ ഹെ? ഇന്ത്യയുടെ ദേശീയ ഗെയിം ഏതാണ്? ഉത്തരം ഹാക്കി. അടുത്ത ചോദ്യം, ഹം നാക്ക് സേ സൂങ്ക്തേ ഹേ? നമ്മൾ മൂക്ക് കൊണ്ട് മണക്കുന്നു അഥവാ ശ്വസിക്കുന്നു. കാൻ സേ ക്യാ കർത്തേ ഹേ? ചെവി കൊണ്ട് എന്താണ് ചെയ്യുന്നത്? ഉത്തരം സുൻതേ ഹേ, കേൾക്കുന്നു. അടുത്ത ചോദ്യം, കേരള കാ റിയാസത്തി ഫൽ കോൻസാ ഹേ? കേരളത്തിൻ്റെ സംസ്ഥാന പഴം ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. കട്ട്ഹൽ, ചക്ക. തും മുജേ ഹുന്ദേ മേ തുമേ ആസാദി ദോങ്ക. നിങ്ങളെനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഇത് ആരുടെ പ്രസ്താവനയാണ്? യേ കിസ്കാ കൗൽ ഹേ? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത ചോദ്യം, ഇക്ബാൽ കെ വാലിദ് കാ നാം ക്യാ താ? ഇക്ബാലിൻ്റെ വാലിദിൻ്റെ പേര്, ഉപ്പയുടെ പേരെന്തായിരുന്നു? ഉത്തരം നൂർ മുഹമ്മദ്. അപ്പോൾ ശുക്രിയ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.